Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഏകദേശം ആറര സെൻറ്റിന് സ്വല്പം താഴെയായിട്ടുള്ള ഏകദേശം എൺപത്തി അഞ്ചടി ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ്. വീടിന് നല്ല രീതിയിൽ പഴക്കമുണ്ട്. എന്നിരുന്നാലും കുറച്ച് കൊല്ലങ്ങളോളം താമസിക്കാനും അതുപോലെ തന്നെ മുകൾ ഭാഗം താഴത്തെ ഭാഗവും മുകൾ ഭാഗം ഷീറ്റടിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഭാഗവും വാടകയ്ക്ക് കൊടുക്കാനും സാധിക്കാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇതിൽ പൊളിച്ചു കളഞ്ഞുകൊണ്ട് നല്ല പുതിയ വീട് പണിയുന്നതിനും അനുയോജ്യമായ ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. വീടും അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശം കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വീടിന് നല്ല രീതിയിൽ പഴക്കമുള്ള കാരണം വീടിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല. ഈ വീടും സ്ഥലവും വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുക്കാട്ടുകര പ്രദേശത്താണ് ഈ വീടും സ്ഥലവും വരുന്നത്. മുക്കാട്ടുകര മണ്ണുത്തി തൃശ്ശൂർ റോഡിൽ നിന്നും നെല്ലങ്കര റോഡിൽ നിന്നും രണ്ടടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീട്ടിലേക്ക് എത്താൻ സാധിക്കും. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസും അതുപോലെ തന്നെ മണ്ണുത്തി സെൻറ്ററിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലുമാണ് മുക്കാട്ടുകര പ്രദേശത്താണ് ഈ വീടും സ്ഥലവും ഉള്ളത്. മുക്കാട്ടുകര മണ്ണുത്തി നെല്ലങ്കര മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. വീടിന് നല്ല രീതിയിൽ പഴക്കമുണ്ട്. അതുകൊണ്ട് വീടിൻ്റെ റേറ്റ് കണക്ക് കൂട്ടിയിട്ടില്ല. എന്നിരുന്നാലും കുറച്ച് വർഷങ്ങളോളം താമസിക്കാൻ കഴിയാവുന്ന ഒരു വീടായ കാരണം വീടിൻ്റെ ഉൾഭാഗങ്ങൾ കുറച്ച് നമ്മൾ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. വീട് ഏകദേശം എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരും. രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, സിറ്റ് ഔട്ട്, അതുപോലെ ഹാള്, കിച്ചൺ, അങ്ങനെ ഏകദേശം എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് ഉള്ളത്. ഈ കുടിവെള്ള സ്രോതസ്സ് എന്ന് പറയുന്നത് കിണറാണ്. വറ്റാത്ത കിണറായ കാരണം മറ്റു സ്രോതസ്സുകളുടെ ആവശ്യമില്ലാത്ത കാരണം കിണറാണ് മുഖ്യമായും കുടിവെള്ള സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്നത്. ഈ സ്ഥലത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. അറുപത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
എല്ലാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു വീടാണ്. ഹൈവേ അടുത്ത്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി, അതുപോലെ അമ്പലം, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് എട്ട് മണിക്ക് കാണാം. Good bye.